പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ നല്ല വിജയം നേടാൻ കഴിയുമെന്ന് എൽഡിഎഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവൻ.
മികച്ച സംഘടനാ പ്രവർത്തനത്തിലൂടെ ഇടതു വോട്ടുകൾ കൃത്യമായി രേഖപ്പെടുത്താൻ സാധിച്ചുവെന്നും യുഡിഎഫിനും ബിജെപിക്കും മുന്നേറ്റമുണ്ടാക്കാൻ കഴിയില്ലെന്നും പാലക്കാട് മണ്ഡലം എൽഡിഎഫ് തിരിച്ചുപിടിക്കുമെന്നും എ വിജയരാഘവൻ പറഞ്ഞു.
നല്ല വിജയം നേടാൻ കഴിയും എന്നുള്ള വളരെ ഉറപ്പുള്ളൊരു വിജയത്തിൻ്റെ സാധ്യതയാണ് ഈ പരിശോധനകൾ ബോധ്യപ്പെടുത്തുന്നത്. രണ്ട്, മികച്ച സംഘടനാ പ്രവർത്തനത്തിലൂടെ ഇടതുപക്ഷത്തിന് അനുകൂലമായ മുഴുവൻ വോട്ടുകളും ചെയ്യിക്കാൻ സാധിച്ചു എന്നുള്ള ഒരു നല്ല ഗുണമുണ്ട്. പിന്നെ യുഡിഎഫിനും ബിജെപിക്കും മുന്നേറ്റമുണ്ടാക്കാൻ കഴിയില്ല എന്നതത് ഉറപ്പാക്കി. ഇപ്പോൾ രാഷ്ട്രീയമായ ഇടതുപക്ഷ മുദ്രാവാക്യങ്ങളുടെ പ്രയോഗം എന്നുള്ള നിലയിൽ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ അണിനിരത്തുക എന്നുള്ളതാണ് അതിൻ്റെ സംഘടനാ ചുമതല. ആ നിലയിൽ ബഹുജനങ്ങളെ എൽഡിഎഫിന് അനുകൂലമായി നല്ല നിലയിൽ അണിനിരത്താനും സംഘടനാ രംഗത്ത് അതാത് സന്ദർഭങ്ങളിൽ നമ്മൾ രൂപകൽപ്പന ചെയ്ത പരിപാടികൾ, ആസൂത്രണം ചെയ്ത കാര്യങ്ങൾ, ആശയ സമരങ്ങൾ ഇവയൊക്കെ ഫലപ്രദമായി നടപ്പിലാക്കിയിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിലാണ് പ്രാഥമികമായ പരിശോധനയിൽ താഴെ തട്ടിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്.
പോളിംഗ് ശതമാനം കുറയാൻ കാരണം പട്ടിക തയ്യാറാക്കുന്നതിൽ വീഴ്ചകളുണ്ടാകാം. യുവതലമുറ വിട്ടുനിന്നിട്ടുണ്ടാകാം. പൊതുവെ നല്ല രീതിയിലുള്ള വോട്ടിംഗ് തന്നെ നടന്നു. ഇടതുപക്ഷത്തിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന തെരഞ്ഞെടുപ്പ് വിജയമുണ്ടാകുമെന്നും വിജയരാഘവൻ പാലക്കാട് സിപിഎം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് മാധ്യമങ്ങളോട് പറഞ്ഞു.
തീർച്ചയായിട്ടും തിരിച്ചു പിടിക്കും എന്നുള്ളതാണ്. അതിൽ സംശയിക്കേണ്ട യാതൊരു വിഷയവും വരുന്നില്ല. അതിൽ എല്ലാ നിലയിലും നല്ല ആത്മവിശ്വാസത്തോടു കൂടി ഭേദപ്പെട്ട ജനപിന്തുണയോടുകൂടി തന്നെ പാലക്കാട് തിരിച്ചു പിടിക്കുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അല്ല, ഈ വോട്ടിംഗ് ശതമാനം എന്ന് പറഞ്ഞാൽ അതൊരു ആപേക്ഷികത ഉണ്ടായിരിക്കും. അത് ചിലപ്പോൾ ഈ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ ആളുകൾ സ്ഥലത്തില്ലാതെ ആവുന്നതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ യങ് ജനറേഷൻ കുറേയൊക്കെ ഈ പുറത്ത് വിദ്യാഭ്യാസത്തിന് പോകുന്നതിൻ്റെ പ്രശ്നങ്ങൾ, അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ആപേക്ഷികതയിൽ നിന്നാണ് ഈ വോട്ടിംഗ് ശതമാനത്തിൻ്റെ കാര്യം വരുന്നത്. പൊതുവേ നല്ലൊരു വോട്ടിംഗ് ശതമാനമാണിത്. അത്ര മോശമായിട്ട് നമ്മൾ കണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോഴത്തെ അന്തരീക്ഷത്തിൽ ഭേദപ്പെട്ടൊരു വോട്ടിംഗാണ്. +70 എന്ന് പറഞ്ഞാൽ ഏത് വോട്ടിംഗ് സമ്പ്രദായത്തിലും ഒരു മികച്ച വോട്ടിംഗാണ്. ഇപ്പോൾ ഒരു 74% അടുത്ത് വരുന്നു. നല്ല വോട്ടിംഗ് തന്നെയാണ്. കേരളത്തിൽ 70-ലൊക്കെ താഴേക്ക് പോകുമ്പോഴാണ് അത്ര തന്നെ ആവുന്നില്ല എന്നുള്ളത്.
UTV news, Palakkad.